എത്രയും പരിശുദ്ധ അമലോത്ഭവ കന്യാസ്ത്രീയും എൻ്റെ പ്രിയപ്പെട്ട അമ്മയുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ മാധ്യസ്ഥയും ശരണവും ആശ്രയവുമാകുന്ന അങ്ങേ സങ്കേതത്തിൽ പാപിയായിരിക്കുന്ന ഞാൻ ഓടിവരുന്നു. മഹാരാജ്ഞി, അങ്ങയെ ഞാൻ വണങ്ങുന്നു. ഇന്നാൾ വരെയും എനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ചും ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. പലപ്പോഴും നരകത്തിന് യോഗ്യയായ എന്നെ രക്ഷിച്ചതുകൊണ്ടും അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. എത്രയും പ്രിയപ്പെട്ട അമ്മേ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. അങ്ങേ പേരിൽ എനിക്കുള്ള സ്നേഹത്താൽ എല്ലായ്പ്പോഴും അങ്ങേക്ക് ഞാൻ ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്നും ശേഷം പേരും അങ്ങയെ സ്നേഹിപ്പാൻ തക്കവണ്ണം എന്നാൽ കഴിയും വണ്ണം ശ്രമിച്ചു കൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ ശരണമേ, എൻ്റെ രക്ഷയെ അങ്ങേക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ അമ്മയായിരിക്കുന്ന മാതാവേ, അങ്ങേ ദാസിയായി എന്നെ കൈക്കൊണ്ട് അങ്ങേ സങ്കേതത്തിൽ എന്നെ നടത്തിക്കൊള്ളണമേ.